ഗബ്രി എന്ത് മേടിച്ചിരുന്നാടാ ജാസ്മിൻ പറഞ്ഞേ?
മാർഷൽ വോബേൺ ത്രീ.
കിട്ടിയാ?
ഇല്ല.
ഇല്ല. Jasmine, you are too Brutus. Jasmine Jafar ഇങ്ങനെ നിങ്ങളറിയാത്ത പല വാഗ്ദാനങ്ങളും ബിഗ് ബോസ് ഹൗസിനകത്ത് വെച്ച് നടത്തിയിട്ടുണ്ട്. ഞങ്ങളോട് പറഞ്ഞിരുന്നത് ഡെയിലി പേയ്മെന്റ് പോലും ജാസ്മിന് വേണ്ട, പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഞങ്ങൾക്കത് വീതിച്ചു തരുന്നു പറഞ്ഞൊരു ജാസ്മിൻ ഉണ്ടായിരുന്നു. ഇന്നാ ജാസ്മിൻ ഇല്ല.
പിന്നെ എനിക്ക്
ഏ ഈ പറഞ്ഞിട്ടില്ലേ?
ഞാനങ്ങും പറഞ്ഞിട്ടില്ല.
ആര് പറഞ്ഞു? ഇങ്ങോട്ട് നോക്ക്, നിങ്ങളെ ഇങ്ങോട്ട് നോക്കിപ്പണാ.
ഞാനിവിടെ ആകെ ഇവൻ ഇവന്റെ ബോബേൺ ത്രീ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
റോമൻ ത്രീയാ.
പുറത്തിറങ്ങിയപ്പോ അറുപതിനായിരം രൂപ എങ്ങാണ്ട്.
ചുമ്മാതാ നാട്ടുകാരെ. ജാസ്മിൻ എന്നൊക്കെ പറഞ്ഞ ഇത്രയും ഫേക്ക്,
ജാസ്മിൻ പറഞ്ഞ ചക്ക ഇരിക്കുന്നു, ചക്ക.
വഴി വഴി ചെറുതായിട്ടൊന്ന്
ഇത്രയും ഫേക്ക്. പക്ഷെ ജാസ്മിൻ ഇപ്പൊ ഒരു സന്തോഷമുണ്ടോ?
കേക്കണോടാ? ഞാൻ ഞാൻ ഇതൊക്കെ കേക്കണം, ഞാനിതെല്ലാം കേക്കണം.
അല്ല, ഇപ്പൊ ഒരു സന്തോഷമുണ്ടോ? അല്ല, ഇപ്പൊ ഇപ്പത്തെ നിമിഷത്തിലൊരു സന്തോഷമുണ്ടോ?
ഇല്ല, എനിക്ക് വിശക്കുന്നു, സന്തോഷമില്ല.
ഇല്ല. നേരത്തെ പറഞ്ഞ ന്യൂസ് കേട്ട സന്തോഷല്ലേ?
അതെനിക്ക് സന്തോഷമുണ്ട്.
ആ, അതൊരു പ്ര- പ്രത്യേക ന്യൂസാണ്. അത് നിങ്ങൾ ജാസ്മിന്റെ വ്ളോഗിലൂടെ തന്നെ അറിയും.
അത് അർഹതപ്പെട്ടവർക്ക് കിട്ടുന്ന അംഗീകാരമാണ്.
ആണല്ലേ?
ഉം കിട്ടണം, അങ്ങനെ ഓരോരുത്തർക്കും കിട്ടണം.
ട്രോഫി അതല്ല.
കിട്ടുന്നുണ്ട്.
അതെ അതെ,
ആർക്കും ഒരാളുണ്ട്, ആർക്കും ഒരാളെ പോലും കുറയാതെ എല്ലാവർക്കും എല്ലാവർക്കും ഉള്ള എന്താടാ പാപ്പം കിട്ടുന്നുണ്ട്.
എല്ലാവർക്കും ഉണ്ടല്ലേ? എത്ര മുട്ട വെച്ചു? എത്ര മുട്ട വെച്ചു?
മുട്ടകൾ
തമിഴ്നാട്ടിൽ നിന്ന് ഹോൾസെയിലായിട്ട് ഇറക്കുമായിരുന്നു.
അത് പറയാ മോനെ, എ-
ഒരു ലോറി ഒരു ലോറി.
കരിങ്കോഴിയുടെ മുട്ട.
എത്ര മുട്ട, ലോഡ് കണക്കിന് മുട്ട ഇറങ്ങിയിട്ടുണ്ട്.
എനിക്കൊന്നും ചെയ്യേണ്ടി വന്നില്ല, ഞാൻ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല, ഒരാൾക്കും എതിരെ ഞാൻ വന്നിരുന്നില്ല.
ആ.
പക്ഷെ പടച്ചോൻ കൃത്യസമയത്ത് എല്ലാവർക്കും കിട്ടേണ്ട പാപ്പം വായിൽ കൊണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൽ സന്തോഷം.